Hi friends, welcome back my YouTube channel. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു അടിപൊളിയായിട്ടുള്ള calligraphy ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ സൂറത്തുൽ നാസിൻ്റെതാണ് കേട്ടോ നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഇതിനായിട്ട് ഞാനിവിടെ ഒരു A4 ഷീറ്റാണ് എടുത്തിട്ടുള്ളത്. നമുക്കൊരു പെൻസിലും വേണം. ആദ്യം തന്നെ ആയിട്ട് ഇതിൽ നമുക്കൊരു ചെറിയൊരു സർക്കിൾ വരച്ചു കൊടുക്കാം. നിങ്ങളിപ്പോൾ ചാർട്ട് പേപ്പറാണ് എടുക്കുന്നതെങ്കിൽ ഉള്ളത്, അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള അത്രയും ആയിട്ടുള്ള വട്ടാണ് വരച്ചു കൊടുക്കുന്നത്. ഞാനിപ്പോൾ ഇതിൽ ചെറിയ വൃത്താണ് വരച്ചു കൊടുക്കുന്നത്. സീന്. അപ്പോൾ ഫ്രണ്ട്സ്, ഇനി നമുക്ക് വേണ്ടത് പെയിൻ്റാണ്. നമ്മളിതാ ബ്ലാക്ക് കളർ പെയിൻ്റാണ് വേണ്ടത്. ഇതാ ബ്ലാക്ക് കളർ ഓയിൽ പെയിൻ്റാണ് കേട്ടോ എടുക്കുന്നത്. എൻ്റെ കയ്യിൽ ഇങ്കില്ലാത്തത് കൊണ്ടാണ് ഞാനിത് എടുക്കണത് കേട്ടോ ഫ്രണ്ട്സ്. ഇത് കഴിഞ്ഞ് പോയിട്ടോ ഫ്രണ്ട്സ്. നമുക്ക് അടുത്ത് വേണ്ടത് ഒരു ബ്രഷുമാണ്. നമ്മുടെ ബ്രഷ് ഒന്ന് തുടക്കണേ. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിത് നന്നായി വെള്ളം ഒഴിക്കണം. നമ്മൾ വെള്ളം ഒഴിക്കാണ്ടിരുന്നാൽ റെഡി ആവില്ല. കുറച്ച് എന്താ പറയുക, ഇത് വരും, കട്ടായി കഴിഞ്ഞാൽ നമുക്ക് വരക്കാനായിട്ട് പറ്റില്ല. കുറച്ച് ലൂസിൽ വേണം നമ്മൾ ചെയ്തെടുക്കാനായിട്ട്. പെയിൻ്റ് ഉണ്ട്, നമുക്ക് പെയിൻറ്റിൽ ചെയ്യാം. വളരെ സാവധാനം തന്നെയാണ് നമ്മൾ ചെയ്യണം. ഇതിൽ നിന്ന് ഒരെണ്ണം ഒരു തുമ്പ് പോലും പുറത്തേക്ക് പോകാൻ പാടില്ല കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, കറക്റ്റായിട്ട് തന്നെ ആക്കാൻ നോക്കുക. ഇനി നമുക്കിത് കുറച്ച് നേരം ഉണങ്ങാനായിട്ട് വെയിറ്റ് ചെയ്യണം കേട്ടോ. ഇടയിലൊക്കെ തെറ്റുണ്ടെങ്കിൽ അതൊരു പെൻസിലോ അങ്ങനെ പേനയോ, നമുക്ക് ലെക്സ് പേനൊക്കെ ഉണ്ടെങ്കിൽ, ബ്ലാക്ക് ലെക്സ് പേനൊക്കെ ഉണ്ടെങ്കിൽ അത് വെച്ചൊക്കെ റെഡിയാക്കി കൊടുത്താൽ മതി കേട്ടോ.
എനിക്കിതിൽ എഴുതുമ്പോൾ തെറ്റ് ചിലപ്പോൾ പറ്റാറുണ്ട്. അത് കാരണം ഞാൻ പെൻസിലിട്ട് ചെയ്തിട്ടാണ് ഞാൻ ഇത് ചെയ്യണത് കേട്ടോ. അപ്പം നമ്മുടെ ഫുൾ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫുള്ളായിട്ടുള്ള വർക്ക്. നമുക്കിത് ഫ്രെയിമിൽ വെച്ച്, നമ്മുടെ ഫ്രെയിം എന്ന് പറഞ്ഞാൽ ഇതാണ് നമ്മുടെ ഫ്രെയിം കേട്ടോ. അപ്പം ഞാനിത് തുറന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ നല്ല അടിപൊളി ഫ്രെയിം തന്നെയാണ് ഇത്. നമുക്കിതിൽ വെച്ച് കൊടുക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിത് ഫ്രെയിമിലാക്കി വെച്ചിട്ടുണ്ട്.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.